നമസ്കാരം. പത്തനംതിട്ട ജില്ലയിലെ അടൂരിൽ നടന്നത് സി പി എമ്മിൻ്റെ ഗുണ്ടാ വിളയാട്ടം. കടമുറിയിൽ കയറി സി പി എം അധികാരം സ്ഥാപിച്ചു. ഒഴിഞ്ഞുകൊടുക്കണം എന്നാവശ്യപ്പെട്ട് കടയുടമകൾ സമീപിച്ചപ്പോൾ ക്രൂരമായ മർദ്ദനവും ആക്രമണവും. ഹൃദ്രോഗിയായ വയോധികനും സ്ത്രീക്കുമുൾപ്പെടെ ഏറ്റത് അതിക്രൂരമായ മർദ്ദനം. പോലീസ് വിഷയത്തിൽ കേസെടുത്തെങ്കിലും സി പി എം നേതാക്കളായ ഗുണ്ടകൾക്ക് ഒന്നും സംഭവിക്കില്ല എന്ന് മർദ്ദനത്തിന് ഇരയായവർ പറയുന്നു. സി പി എം ഗുണ്ടകളുടെ അതിക്രൂരമായ മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ മറുനാടന് ലഭിച്ചു.
എന്റെ പേര് അനിത, ഞാനൊരു പ്രവാസിയാണ്. എന്റെ പേരിൽ തെങ്ങമത്തൊരു കടയുണ്ട് എന്റെ ഉടമസ്ഥതയിൽ. ഇന്ന് രാവിലെ ഞാനത് തുറന്ന് അതിലേക്ക് ഇന്റർനെറ്റ് കണക്ഷൻ എടുക്കുന്നതിനായിട്ട് തുറന്നപ്പോഴത്തേന് ആ പ്രദേശത്തുള്ള സി പി എമ്മുകാർ കുറേ പേര് വന്ന് എന്നെ ആക്രമിച്ചു. അതാണ് ഈ കാണുന്നത്. എന്നെ പിടിച്ച് തള്ളി എന്റെ നെറ്റി പോയി ഗ്ലാസ് ക്യാബിനിൽ ഇടിച്ച് മുറിഞ്ഞ്. അതിനുശേഷം അവിടെ ഉണ്ടായിരുന്ന ഒരു ഗ്ലാസ് പൊട്ടി അവിടെ കിടന്നത് എടുത്ത് എന്റെ കയ്യിൽ അപ്പുണ്ണി എന്ന് പറഞ്ഞ ആൾ എന്റെ ഉടുപ്പിങ്ങനെ വലിച്ചു കീറിയിട്ട് അത് എന്റെ കയ്യിൽ കുത്തിക്കയറ്റി. കോവിഡിന് മുന്നേ ഇത് പാർട്ടിക്കാർക്ക് ഫാർമ സൊസൈറ്റി തുടങ്ങുന്നതിന് വേണ്ടി കൊടുത്തതാണ്. അവർ ആദ്യം കുറച്ച് മാസം തുടങ്ങിയിട്ട് പിന്നെ അവർ അടച്ചിട്ടിരിക്കുകയായിരുന്നു. കോവിഡിന് ശേഷം പിന്നെ ഇത് തുറന്നിട്ടേ ഇല്ല. അന്ന് മുതൽ വാടകയോ വാടക തരികയോ എഗ്രിമെൻറ്റ് പുതുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ആ കട അവിടെ അടഞ്ഞു കിടക്കുകയായിരുന്നു. ഈ കട ഞങ്ങൾ ഇന്നോ ഇന്നലെയോ ഒന്നും അല്ല തുറന്നത്. ഒരു വർഷം മുന്നേ തന്നെ ഞങ്ങൾ തുറന്ന കടയാണിത്. ഒരു വർഷമായിട്ട് ഈ കടയുടെ ലൈസൻസ് ഞങ്ങളുടെ പേരിൽ തന്നെയാണ്. പക്ഷേ ഈ കടയുടെ ബോർഡ് മാത്രം മാറ്റിയിട്ടില്ലായിരുന്നു. ബോർഡ് മാറ്റാൻ വേണ്ടി രണ്ടാഴ്ച മുന്നേ ഇവർക്ക് നോട്ടീസും കൊടുത്ത് നിങ്ങൾ മാറ്റിയില്ലെങ്കിൽ ഞങ്ങൾ പത്ത് ദിവസത്തിനകം എടുത്ത് മാറ്റുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ ഈ കട കാണിച്ച് ആൾക്കാരുടെ കയ്യിൽ നിന്ന് മൂന്നാല് വർഷം മുന്നേ കുറേ പൈസയൊക്കെ കളക്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഈ കട അടച്ചിട്ടിരിക്കും. അപ്പോൾ ആൾക്കാരോട് ചോദിക്കുമ്പോൾ പറയും നിങ്ങൾ ക്രിസ്മസ് കഴിഞ്ഞിട്ട് തുടങ്ങും അല്ലെങ്കിൽ ഓണം കഴിഞ്ഞിട്ട് തുടങ്ങും എന്ന് പറഞ്ഞ് അവരെ പറ്റിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ബോർഡ് എടുത്ത് മാറ്റിയപ്പോഴത്തേന് ആൾക്കാരുടെ ചോദ്യമായി. അതാണ് ഇവന്മാർക്ക് ദേഷ്യമാവാനുള്ള മെയിൻ കാരണം. നാല് വർഷമായി വാടകയും തന്നിട്ടില്ല, എഗ്രിമെൻറ്റും ഇല്ല, ഒന്നുമില്ല. ഇവർക്ക് നാണമുണ്ട് ഇതിനെതിരെ ഇങ്ങനെ പറയാൻ, പറഞ്ഞുകൊണ്ട് നടക്കാൻ. ഒരു അറുപത്തൊമ്പത് വയസ്സുള്ള ഒരു മനുഷ്യനും എഴുപത്തെട്ട് വയസ്സുള്ള ഒരു മനുഷ്യനും രണ്ടുപേരും ഹാർട്ട് പേഷ്യൻറ്റാണ്. അവർക്ക് തന്നെ നടക്കാനുള്ള ആരോഗ്യമില്ലാത്ത ആ രണ്ടുപേരെയാണ് ഇവന്മാർ പിടിച്ച് തള്ളി എറിഞ്ഞ് താഴെയിട്ട് അടിക്കുന്നത്. ഇവന്മാർക്ക് നാണമുണ്ട് ഉത്തരേന്ത്യ ഫാസിസത്തെ പറ്റിയൊക്കെ പ്രസംഗിക്കാൻ. മേലനങ്ങാതെ പണിയെടുത്ത് തിന്നുള്ള ഇവന്മാരുടെയൊക്കെ ഭാര്യമാർക്ക് ദേവസ്വം ബോർഡിലെ, മിൽമയിലെ, കെ എസ് എഫ് ഇയിലെ, ഇങ്ങനെ സഹകരണ ബാങ്കിലെയൊക്കെ ജോലിയുണ്ട്. ബാക്കി അധ്വാനിച്ച് ജീവിക്കുന്നവരെ കാണുമ്പോൾ ഇവന്മാർക്ക് ചൊറിച്ചിൽ പണ്ടേ ഉള്ളതാണ്.
ഞാനും എന്റെ ഭർത്താവും കൂടെ കടയുടെ വാതിൽക്കൽ നിൽക്കുന്ന ഉടനെ മിണ്ടായി വന്നിട്ട് പറഞ്ഞ്, നിന്നെ ഞാൻ തട്ടുവടാന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾക്ക് ജീവന് ഭീഷണിയായിട്ടിരിക്കുവാണ് ഇപ്പം.